ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ ലവ് the Quran masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആദരണീയരായ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് Nada Rasheed. Love the Quran masters ക്ലബിൻ്റെ കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. രോഗിയെ സന്ദർശിക്കുന്നതിൻ്റെ മഹത്വം എന്ന വിഷയത്തെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. സാമൂഹ്യ ബാധ്യതയും വ്യക്തിബന്ധം സുദൃഢമാക്കുവാൻ വേണ്ടിയിട്ട് ഉപകരിക്കുന്നൊരു കർമ്മം കൂടിയാണ് രോഗിയെ സന്ദർശിക്കുക എന്ന് പറയുന്നത്. മുസ്ലിങ്ങൾ പരസ്പരം പാലിക്കേണ്ട 6 കടമകളുടെ കൂട്ടത്തിൽ എണ്ണപ്പെട്ട ഒരു കടമയാണ് രോഗി സന്ദർശനം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അൻ അബി മൂസൽ അശ്അരിയ്യ റളിയല്ലാഹു അൻഹു അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല അത്ഇമുൽ ജാഇഅ വഊദുൽ മരീൽ വഫുക്കുൽ ആനി. അത്ഇമുൽ ജാഇഅ, നിങ്ങൾ വിശന്നവന് ഭക്ഷണം നൽകുക, വഊദുൽ മരീള, നിങ്ങൾ രോഗിയെ സന്ദർശിക്കുക, വഫുക്കുൽ ആനി, ബന്ധിക്കപ്പെട്ടവനെ മോചിപ്പിക്കുകയും ചെയ്യുക. ഈ ഒരു ഹദീസിലൂടെ രോഗിയെ സന്ദർശിക്കുന്നതിൻ്റെ മഹത്വത്തെ പറ്റിയിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കും. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളൊരു രോഗിയെ സന്ദർശിക്കുവാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് അവിടെ നിന്ന് വാദകോലാഹലങ്ങൾ ഉണ്ടാക്കുകയോ ആ രോഗിയെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളൊന്നും നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുവാൻ വേണ്ടി പാടില്ല. അവർക്ക് വേണ്ടി, അവരുടെ രോഗശമനത്തിന് വേണ്ടി പ്രപഞ്ച സൃഷ്ടാവായിട്ടുള്ള അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. പ്രവാചകൻ പഠിപ്പിച്ചു തരുന്നുണ്ട്, അല്ലാഹുമ്മ റബ്ബന്നാസ് അദ്ഹിബിൽ ബഅസ് വശ്ഫി അൻത ഷാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖമ. ഈ ഒരു പ്രാർത്ഥന നമ്മൾ അവിടെ വെച്ച് പറയാൻ വേണ്ടി ശ്രമിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഒരു രോഗിയെ സന്ദർശിക്കുന്ന സമയത്ത് അവിടെ നിന്ന് ആ രോഗിയെ പറ്റിയിട്ട് നല്ലതല്ലാത്തതൊന്നും പറയുവാൻ വേണ്ടി പാടില്ല. കാരണം ഉമ്മു സലമ റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിലൂടെ പ്രവാചകൻ പറയുന്നുണ്ട്, ഇദാ ഖദർതുമുൽ മരീള ഔൽ മയ്യത ഫഖൂലു ഖൈറൻ ഫഇന്നൽ മലായികത യുഅമ്മിനൂന അലാ മാ തഖൂലൂൻ. നിങ്ങളൊരു മയ്യത്തിനെയോ അതുപോലെ ഒരു രോഗിയെ സന്ദർശിക്കുവാൻ വേണ്ടി പോകുന്ന സമയത്ത് അവിടെ നിന്ന് അവരെ പറ്റിയിട്ട് നല്ലതല്ലാത്തതൊന്നും നിങ്ങൾ പറയരുത്. കാരണം ആ സമയത്ത് മലക്കുകൾ നിങ്ങൾ പറയുന്നതിനെ പറ്റിയിട്ട് ആമീൻ പറയുന്നതാണ് എന്നതാണ്. അപ്പോൾ ഇതിലൂടെ അവിടെ വെച്ച് നല്ലത് മാത്രം പറയുവാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കും. അതുപോലെ രോഗി സന്ദർശനത്തിന് ഒരുപാട് പ്രതിഫലവും നിശ്ചയിച്ചിട്ടുള്ള മതമാണ് ഇസ്ലാം. പ്രവാചകൻ പറയുന്നുണ്ട്, ഒരു മുസ്ലിം രോഗിയായ തൻ്റെ മുസ്ലിം സഹോദരനെ സന്ദർശിക്കുകയും തിരിച്ച് മടങ്ങി വീട്ടിലെത്തുകയും ചെയ്യുന്നത് വരെ അവൻ സ്വർഗത്തിലായിരിക്കും. അതുപോലെ മറ്റൊരു ഹദീസിൻ്റെ സാരം ഇപ്രകാരമാണ്, ഒരു മുസ്ലിം തൻ്റെ രോഗിയായ സഹോദരനെ അവൻ പ്രഭാതത്തിലാണ് സന്ദർശിക്കുന്നതെങ്കിൽ വൈകുന്നേരം വരെ 70,000 മലക്കുകൾ അവൻ്റെ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. ഇനി അവൻ വൈകുന്നേരമാണ് തൻ്റെ രോഗിയായ സഹോദരനെ സന്ദർശിക്കുന്നതെങ്കിൽ പ്രഭാതമാകുന്നതുവരെ 70,000 മലക്കുകൾ അവൻ്റെ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമെന്നതാണ്.
അതുപോലെ അവന് സ്വർഗത്തിൽ പറിക്കപ്പെട്ട ഒരു ഫലമുണ്ടായിരിക്കുമെന്നും ഹദീസിൽ നിന്ന് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. നമുക്ക് ചുറ്റും അനേകം രോഗികളുണ്ട്. അവരുടെ രോഗശമനത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുവാനും അവരെ സന്ദർശിക്കുവാനും അവർക്ക് വേണ്ടി മനസ്സമാധാനത്തിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുവാനുമെല്ലാം നമ്മെക്കൊണ്ട് സാധിക്കേണ്ടതുണ്ട്. എല്ലാവരുടെ രോഗങ്ങളും രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ പ്രയാസങ്ങൾ അള്ളാഹു പെട്ടെന്ന് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.